2026-ൽ കേരളത്തിൽ അധികാരം പിടിക്കുക എന്നത് കോൺഗ്രസിനും യുഡിഎഫിനും രാഷ്ട്രീയ നിലനിൽപ്പിന്റെ ആവശ്യകതയാണ്. അതുകൊണ്ട് തന്നെയാണ് കെപിസിസി നേതൃതലത്തിൽ ഒരു മാറ്റം വരുത്തുകയും കെപിസിസി അധ്യക്ഷനായി ഒരു ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട നേതാവിനെ പ്രതിഷ്ഠിക്കുവാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് ആഗ്രഹിക്കുകയും ചെയ്തത്. എന്താണ് ക്രൈസ്തവനായ ഒരാൾ കെപിസിസി അധ്യക്ഷ പദവിയിൽ എത്തണമെന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡ് ആലോചിച്ചതിന് പിന്നിലുള്ള കാരണങ്ങളെന്നാണ് ഈ വീഡിയോയിൽ വിലയിരുത്തുന്നത്. കൃത്യമായി പറഞ്ഞാൽ ക്രൈസ്തവനായ ഒരാളെന്നല്ല, മധ്യ കേരളത്തിലെ ക്രൈസ്തവനായ ഒരാൾ കെപിസിസി അധ്യക്ഷനാവണമെന്നാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് ആഗ്രഹിച്ചത്. മലബാർ ബെൽറ്റിനെ കുറിച്ച് നാം പറയുകയാണെങ്കിൽ കോൺഗ്രസിനൊപ്പം കരുത്തുറ്റതാണ് ഇവിടെ മുസ്ലിം ലീഗ്. മലപ്പുറം പോലുള്ള ജില്ലകളിൽ കോൺഗ്രസിനേക്കാൾ ഒരു പടി മുകളിലാണ് മുസ്ലിം ലീഗിന്റെ സാന്നിധ്യം. അതുകൊണ്ട് തന്നെ മലബാർ ബെൽറ്റിൽ കോൺഗ്രസിന് തുണയാകുവാനും യുഡിഎഫിന്റെ വിജയം ഉറപ്പിക്കുവാനും മുസ്ലിം ലീഗ് കൂടെയുണ്ടാകും. എന്നാൽ മധ്യ കേരളത്തിലേക്ക് വരുമ്പോൾ, അതായത് കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലും എറണാകുളം ജില്ലയുടെയും ആലപ്പുഴ ജില്ലയുടെയും ചില ഭാഗങ്ങളിലും ലീഗിന് താരതമ്യേന കരുത്തു കുറവാണ്. ഈ ഭാഗങ്ങളിലെല്ലാം യുഡിഎഫിന്റെ വിജയമെന്ന് പറയുന്നത് ഏറെക്കുറെ കോൺഗ്രസിന്റെ ഒറ്റയ്ക്കുള്ള ഉത്തരവാദിത്തമാണ്. ഈ ഭാഗങ്ങളിൽ ഏറ്റവും സ്വാധീനശേഷിയുള്ള ഒരു വോട്ട് ബാങ്കാണ് ക്രൈസ്തവ വിഭാഗം. നേരത്തെ ഉമ്മൻചാണ്ടിയെ പോലുള്ള നേതാക്കളുടെ സാന്നിധ്യമാണ് ക്രൈസ്തവ വിഭാഗത്തെ കോൺഗ്രസിനോടും യുഡിഎഫിനോടും പരമ്പരാഗതമായി അടുപ്പിച്ചു നിർത്തിയിരുന്നത്. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ മരണത്തോടെ ക്രൈസ്തവ മത നേതൃത്വത്തിന് അടുപ്പമുള്ള ഒരു കോൺഗ്രസ് നേതാവ് ഈ ഭാഗങ്ങളിൽ നിന്നുണ്ടായിട്ടില്ല എന്നത് ഒരു പോരായ്മയായി ദേശീയ നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. ഈ കാരണങ്ങൾ കൂടി പരിഗണിച്ചാണ് പത്തനംതിട്ട എംപിയായ കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട ആന്റോ ആന്റണിയെ കെപിസിസി അധ്യക്ഷ പദവിയിലേക്ക് ഹൈക്കമാൻഡ് പരിഗണിച്ചത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ക്രൈസ്തവ വിഭാഗങ്ങളെ ലക്ഷ്യമിട്ട് ബിജെപി നടത്തുന്ന ചില നീക്കങ്ങളാണ്. കേന്ദ്ര ഭരണത്തിന്റെ ആനുകൂല്യത്തിലും കാസ പോലുള്ള തീവ്ര സ്വഭാവമുള്ള ചില സംഘടനകളുടെ പിൻബലത്തിലും ക്രൈസ്തവ വിഭാഗങ്ങളിലേക്ക് കടന്നു കയറുവാൻ ബിജെപി ആസൂത്രിതമായ നീക്കം നടത്തുന്നുണ്ട്. ഇസ്ലാമോഫോബിയ ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ ക്രൈസ്തവർക്കിടയിൽ വ്യാപകമായി പ്രചരിപ്പിച്ചുകൂടിയാണ് ഈ ശ്രമങ്ങൾ നടപ്പാക്കപ്പെടുന്നത്. ഇതിനെ ചെറുക്കണമെങ്കിലും ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട മധ്യ തിരുവിതാംകൂറിൽ നിന്നുള്ള ഒരു നേതാവ് കെപിസിസി അധ്യക്ഷ പദവിയിൽ എത്തേണ്ടത് ആവശ്യകതയാണെന്ന് കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തുന്നു. മൂന്നാമതൊരു ഘടകമെന്ന് പറയുന്നത് കോൺഗ്രസ് നേതൃനിരയിലെ നായർ ബാഹുല്യമാണ്. നിലവിലെ കോൺഗ്രസ് നേതൃനിരയെ പരിഗണിച്ചു നോക്കിയാൽ നായർ സമുദായത്തിന് ആനുപാതികമായൊരു പ്രാതിനിധ്യം ഈഴവ വിഭാഗത്തിനോ ക്രൈസ്തവ വിഭാഗത്തിനോ അവിടെ ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈഴവ വിഭാഗം പരമ്പരാഗതമായി ഭൂരിപക്ഷവും ഇടതു വോട്ട് ബാങ്കിന്റെ ഭാഗമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ക്രൈസ്തവർ അങ്ങനെയല്ല താനും. കോൺഗ്രസ് നേതൃനിരയെക്കുറിച്ച് വിശകലനം ചെയ്യുമ്പോൾ സംഘടനാ ചുമതലയുള്ള AICC general secretary KC വേണുഗോപാലും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും കെപിസിസി അച്ചടക്ക സമിതിയുടെ അധ്യക്ഷനും മുൻ ആഭ്യന്തരമന്ത്രിയായ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും തിരുവനന്തപുരം എംപി ശശി തരൂരും യുവനേതാവ് പി.സി. വിഷ്ണുനാഥും കെ മുരളീധരനുമെല്ലാം നായർ വിഭാഗത്തിൽ നിന്നുള്ളവരാണ്.
ഈ ഒരു ഇംബാലൻസ് കറക്റ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി കൂടി ഒരു ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ഒരു നേതാവിനെ കോൺഗ്രസിൻ്റെ നേതൃനിരയിലേക്ക് കൃത്യമായി KPCCയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരുവാൻ ഹൈക്കമാൻഡ് ആഗ്രഹിച്ചു. ഈ യാഥാർത്ഥ്യങ്ങളും രാഷ്ട്രീയ ചിന്തകളും നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.